നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരിയിൽ യുഡിഎഫ് നടത്തിയ നവകേരള കുറ്റവിചാരണ സദസ്സ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാ അക്രമങ്ങളെയും ന്യായീകരിച്ച് അതിന് പ്രോത്സാഹനം നൽകുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഏഴര വർഷത്തെ പിണറായി ഭരണം സംസ്ഥാനത്തെ മുടിഞ്ഞ തറവാടാക്കി മാറ്റി. സാമൂഹ്യക്ഷേമ pension, Maveli store, K S R T C, ക്ഷേമനിധി ബോർഡ് തുടങ്ങി ഏത് രംഗമെടുത്ത് പരിശോധിച്ചാലും തകർന്ന് തരിപ്പണമായതായി അദ്ദേഹം സൂചിപ്പിച്ചു. തെരുവിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഗുണ്ടകളെ നിലക്ക് നിർത്താൻ തന്നെയാണ് തീരുമാനമെന്നും കേസെടുത്ത് വിരട്ടേണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് പൊതുജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുകയും സദസ്സുമായി സംവദിക്കുകയും ചെയ്തു. ബാലുശ്ശേരിയിൽ യുഡിഎഫ് നടത്തിയ നവകേരള കുറ്റവിചാരണ സദസ്സ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാ അക്രമങ്ങളെയും ന്യായീകരിച്ച് അതിന് പ്രോത്സാഹനം നൽകുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധപ്പതിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഏഴര വർഷത്തെ പിണറായി ഭരണം സംസ്ഥാനത്തെ മുടിഞ്ഞ തറവാടാക്കി മാറ്റി. സാമൂഹ്യക്ഷേമ pension, Maveli store, K S R T C, ക്ഷേമനിധി ബോർഡ് തുടങ്ങി ഏത് രംഗമെടുത്ത് പരിശോധിച്ചാലും തകർന്ന് തരിപ്പണമായ അവസ്ഥയാണെന്ന് സതീശൻ പറഞ്ഞു. തെരുവിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഗുണ്ടകളെ നിലക്ക് നിർത്താൻ തന്നെയാണ് തീരുമാനമെന്നും കേസെടുത്ത് വിരട്ടണ്ട എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എവിടെ കേരളത്തിൽ അഴിമതി നടന്നാലും അത് ഒഴുകി ഒഴുകി ഒരു പെട്ടിയിൽ വരും അതിന്റെ ഷെയർ. ഞാൻ ആ പെട്ടിക്ക് പേരിട്ടിരിക്കുന്നത് മാജിക് ബോക്സ് എന്നാണ്. എവിടെ അഴിമതി നടന്നാലും വരും അതിനകത്ത്. മാജിക്കല്ല, മജീഷ്യന്മാർക്ക് പോലും പറ്റില്ല. അതുപോലെ അത് എവിടെ ഇരിക്കണമെന്നറിയാല, മുഖ്യമന്ത്രിയുടെ വീട്ടിലിരിക്കുന്ന പെട്ടിയാണ്. രണ്ടെണ്ണം കഴിഞ്ഞു, ലൈഫ് മിഷനും സ്വർണവും. അപ്പോഴാണ് ഏ ക്യാമറ. എന്ത് കുന്തം ക്യാമറയാണത്? നമ്മുടെ കൊല്ലത്ത് ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ട് മാത്രം ആ ക്യാമറയിൽ വന്നില്ല. അത് ഏതാണ്ട് കടയിലിരിക്കുന്ന ക്യാമറയിലാണ് വന്നത്. കടയിൽ ആളുകൾ ക്യാമറ വയ്ക്കുമല്ലോ, രാത്രി കള്ളക്കാരായിരിക്കുക. ആ ക്യാമറയിൽ വന്ന് ഈ ക്യാമറ നിങ്ങളുടെയൊക്കെ പോക്കറ്റിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമേ കാണുള്ളൂ. ഈ അഴിമതിക്കാരെ, ഈ കൊള്ളക്കാരെ, ഭരണത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് കേരളത്തെ തകർത്ത മുടിഞ്ഞ തറവാടാക്കിയവരെ ഈ അധികാരത്തിന്റെ സിംഹാസനത്തിൽ നിന്നും താഴെ ഇറക്കുന്നത് വരെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കാൻ നിങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കാം.
യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ടി എം വരുൺകുമാർ, അഭിജിത്ത് ഉണ്ണികുളം, അഭിന കുന്നത്ത്, കെ എം രബിലാൽ, രജീഷ് ശിവപുരം തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ അദ്ദേഹത്തെ സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു.
എന്താണ്? ഒന്ന് ശ്രദ്ധിച്ചോ. കേരളത്തിന്റെ തെരുവീതികളിൽ, അനന്തപുരിയുടെ തെരുവീതികളിൽ നെഞ്ച് നെഞ്ച് വിരിച്ച്, നെഞ്ച് വിരിച്ച് നമ്മുടെ കുട്ടികൾക്ക് സംരക്ഷണമൊരുക്കി.
കടന്നു വന്ന.
പരിപാടിയിൽ ബാലുശ്ശേരി നിയോജക മണ്ഡലം യു ഡി എഫ് കൺവീനർ നിസാർ ചേലേരി സ്വാഗതം പറഞ്ഞു.
ജനകീയ പ്രശ്നങ്ങളുടെ പടത്തലവനും യു ഡി എഫിന്റെ സംസ്ഥാന ചെയർമാനും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള വി ഡി സതീശൻ അവർകൾ ബാലുശ്ശേരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
U D F chairman P Muraleedharan Namboothiri ചടങ്ങിൽ അധ്യക്ഷനായി. സാജിദ് നടുവണ്ണൂർ കുറ്റപത്രം സമർപ്പിച്ചു. D C C president K Praveenkumar, K P C C secretary P M Niyas, K Ramachandran master, D C C secretary Nijesh Aravind, Ahammed Kutty Unnikulam തുടങ്ങിയവർ സംസാരിച്ചു. കെ ബാലകൃഷ്ണൻ കിടാവ്, നാസർ എസ്റ്റേറ്റ് മുക്ക്, സാജിദ് കോറത്ത്, K Ahammed Koya, K M Ummer, C P Basheer, T Ganesh Babu, Krishnan Kovil, Jaisal Atholi, V B Vijeesh, Vaishakh Kannora, V M Suresh Babu, P C Vijayan, Naseera Habeeb തുടങ്ങിയ നേതാക്കൾ സംബന്ധിച്ചു. പ്രതിപക്ഷ നേതാവ് പൊതുജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുകയും സദസ്സുമായി സംവദിക്കുകയും ചെയ്തു. Real news Balussery.